സ്വാദിഷ്ടമായ ഒറിജിനൽ അറേബ്യൻ കുഴിമന്തിയുമായി മഹമ്മൂദ് നിലമ്പൂർ ചന്തക്കുന്ന് വെളിയന്തോടിൽ പ്രവർത്തനം ആരംഭിച്ചു. പാണക്കാട് സെയ്ദ് ഹമീദ് അലി ശിഹാബ് തങ്ങളാണ് മഹമ്മൂദ് അറേബ്യൻ കുഴിമന്തിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്.
നിലമ്പൂരിൽ രുചിക്കൂട്ടിന്റെ യഥാർത്ഥ സ്വാദ് പരിചയപ്പെടുത്താൻ മഹ്മൂദ് നിങ്ങൾക്കടുത്തെത്തിയിരിക്കുന്നു. കുടുംബത്തോടൊപ്പം സുഹൃത്തുക്കൾക്കൊപ്പം ആവോളം അറേബ്യൻ വിഭവങ്ങൾ ഇനി ആസ്വദിക്കാം. മട്ടൻ മന്തി, ബീഫ് മന്തി, ചിക്കൻ മന്തി, മദ്ഹൂത്ത്, ഫ്രൈഡ് ചിക്കൻ, മഹ്മൂദ് റൈസ്, അൽഫാം, പെരി പെരി അൽഫാം, കാന്താരി അൽഫാം, പെപ്പർ അൽഫാം, ഹണി അൽഫാം തുടങ്ങിയ വൈവിധ്യമാർന്ന വിഭവങ്ങൾ ഇവിടെ നിങ്ങൾക്കായി തയ്യാറാക്കിയിരിക്കുന്നു. കരുവാരക്കുണ്ട്, വണ്ടൂർ, പാണ്ടിക്കാട്, മേലാറ്റൂർ, കുണ്ടൂർ, തിരൂർ എന്നിവിടങ്ങളിൽ മഹ്മൂദ് അറേബ്യൻ കുഴിമന്തിക്ക് ബ്രാഞ്ചുകളുണ്ട്.
നിലമ്പൂരിലെ ചന്തക്കുന്ന് എന്ന പ്രദേശത്ത് മഹ്മൂദ് കുഴിമന്തിയുടെ ഏഴാമത്തെ ഔട്ട്ലെറ്റാണ് ഇവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. കുഴിമന്തി രംഗത്ത് വളരെ പ്രവർത്തന പരിചയമുള്ള ഒരു ടീമാണ് മഹ്മൂദ് കുഴിമന്തിയുടെ ഓണർമാർ.
ഉദ്ഘാടന വേളയിൽ എ എം ഷംസുദ്ദീൻ, റഹ്മത്തുള്ള വളപ്ര, അഹമ്മദ് കുട്ടി, മാട്ടുമ്മൽ സലീം, P M Basheer, Basheer Faizy, C fourth Faizy, Mujeeb Devassery, Bappu Valapra, Mustafa Kalathumpadikkal, Jafar Thangal, Shuhaib Manjeri, Ahammed Kutty Haji, M H Nasar തുടങ്ങി സാമൂഹിക, രാഷ്ട്രീയ, വ്യാപാര സംഘടനാ പ്രവർത്തകരും കുടുംബാംഗങ്ങളും നാട്ടുകാരും സുഹൃത്തുക്കളും പങ്കെടുത്തു. അഞ്ച് കിലോമീറ്ററിനുള്ളിൽ ഫ്രീ ഹോം ഡെലിവറി. സൽക്കാരങ്ങൾക്കും പാർട്ടി ഓർഡറുകൾക്കും ഒൻപത് നാല് ഒൻപത് ആറ് പൂജ്യം ആറ് ഏഴ് നാല് മൂന്ന് ഏഴ്, ഒൻപത് നാല് ഒൻപത് ആറ് പൂജ്യം ആറ് ഏഴ് നാല് മൂന്ന് എട്ട് എന്നീ നമ്പറുകളിൽ വിളിക്കുക.